ഇത് അല്ല അല്ല ഇത് ഇതാരാണ്? അല്ല Prajith. Hello guys, welcome back to your channel Palakkad family.
Hello guys, welcome back to our channel Palakkadan family.
അപ്പൊ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോക്ക് എല്ലാ ആൾക്കാർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ വളരെ സ്പെഷ്യൽ ആൻഡ് ഹാപ്പി മൂമെന്റ്സ് നടന്നൊരു വീഡിയോ ആണ്. കാരണം
ഇന്ന് നമ്മുടെ അച്ചുട്ടിയുടെ നാലാമത് പിറന്നാളാണ്.
ഓക്കെ, നമ്മുടെ ഒരു പിറന്നാൾ ആഘോഷം നിങ്ങളുടെ മുന്നിലേക്ക് ഇന്ന് എത്തിക്കാൻ വേണ്ടി പോവുകയാണ്. കാരണം നമ്മുടെ അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിട്ട്
ഒരുപാട് ആഡംബരമൊന്നുമില്ല കേട്ടോ, ചെറിയൊരു രീതിക്ക് നമ്മളായിട്ട് തന്നെ നടത്തുന്ന പരിപാടി.
ഒന്നുമില്ല, ചെറിയൊരു പരിപാടി കേട്ടാ. ആ വേറെ ഒരുപാട് ആൾക്കാരോ അങ്ങനെ ഒരുപാട്, കാരണം നമ്മൾ ഒന്നാം പിറന്നാൾ രണ്ടാം പിറന്നാളൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ട് നടത്തിയതൊക്കെ നിങ്ങൾക്ക് അറിയാം.
ആ രണ്ടാം പിറന്നാൾ നമ്മള് ഭയങ്കര ഗ്രാൻഡായിട്ട് നടത്തി.
നമ്മൾ വീഡിയോ എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പിറന്നാൾ നമ്മൾ കുറച്ച് ആൾക്കാരിനെയൊക്കെ വിളിച്ചൊരു ചെറിയൊരു കേക്ക് കട്ടിങ്ങും അങ്ങനെയൊക്കെ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഗ്രാൻഡ് ആയിട്ടുള്ള പരിപാടിയൊന്നുമില്ല. പക്ഷേ പരിപാടി ചെറുതാണെങ്കിലും സന്തോഷം വലുതാണെന്ന് പറഞ്ഞ പോലെ നല്ല അടിപൊളി എല്ലാവരും ഹാപ്പി ആയിട്ട് നിറഞ്ഞിട്ടുള്ള കുറച്ച് പരിപാടിയാണ്.
വലുതാണ്.
ഇപ്പം നമ്മൾ നേരെ അമ്പലത്തിൽ, പഴയന്നൂർ അമ്പലത്തിലോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അവിടെ പോയിട്ട് നമ്മുടെ പോയിട്ട് നേരെ നമ്മൾ പൊറ്റയെ പോകണം. പൊറ്റയെ പോയിട്ട് നമ്മുടെ വലിയമ്മേനെയും അമ്മനെയും വിളിച്ചിട്ട് നേരെ തിരിച്ചു കയറണം. തിരിച്ചു കയറുന്ന നമ്മുടെ അമ്മൂൻ്റെ അച്ഛനെയും അമ്മനെയും കൂട്ടണം. അങ്ങനെ എല്ലാവരും ചേർന്ന് പിന്നെ അളിയനും അളിയൻ്റെ ഫ്രണ്ട്സ്, നമ്മുടെ ഉണ്ണി, നമ്മുടെ സിയക്കുട്ടി എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ചേർന്നുള്ള ഒരു അടിപൊളി ദിവസം, ഒരു അടിപൊളി പിറന്നാൾ സെലിബ്രേഷനാണ് ഞാൻ നിങ്ങളുടെ ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് കാണിക്കാൻ വേണ്ടി പോകുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു വിചാരിക്കണു. നമ്മുടെ ചാനൽ ആദ്യമേ കാണുന്ന ഒരാൾക്കാരാണെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക.
ഫുൾ ഓൺ പവറിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ സോ ഗൈസ്, നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഓക്കെ, അപ്പോൾ ഗൈസ്, ദാ നമ്മുടെ ഉണ്ണിയുടെ പിറന്നാളിന് എല്ലാവരും വന്നോട്ട്. അമ്മമ്മ, അതുപോലെ തന്നെ വലിയമ്മ, അമ്മൂൻ്റെ അവിടെ നിന്ന് എത്തിയിട്ടുണ്ട്. ഒരുപാട് പേരിൻ്റെ പരിപാടിയൊന്നുമല്ല, എന്നാലും നമ്മളൊരു അളിയനും അളിയൻ്റെ കുറച്ച് ഫ്രണ്ട്സും മാത്രമേ വരുന്നുള്ളൂ. ചെറിയൊരു കേക്ക് മുറിക്കലും കട്ടിങ്ങൊക്കെയാണ്. അപ്പോൾ അമ്മൂൻ്റെ വീട്ടിൽ നിന്ന് അപ്പോൾ വന്നുള്ളൂ. ഞങ്ങൾ പഴയന്നൂർ തൊഴാൻ വേണ്ടി പോയ സമയത്ത് നേരെ അമ്മമ്മൻ്റെ വീട്ടിൽ പോയി. അമ്മമ്മൻ്റെ വീട്ടിൽ നിന്ന് നേരെ വലിയമ്മേനെയും അമ്മേനെയും എന്താണ് ഒക്കെ ഇതാ വിളിച്ച് ഇതാ ആ അപ്പം മെല്ലെ വന്നാണ്. ഇതാ അമ്മുൻ്റെ അമ്മയുണ്ട്, അമ്മുൻ്റെ അച്ഛനുണ്ട്. ആ വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് ആൾക്കാരൊക്കെ ഇപ്പൊ ഇപ്പൊ എത്തും. മലപ്പുറത്തുനിന്ന് വേഗം എത്തും, പേടിക്കണ്ട. മലപ്പുറത്തുനിന്ന് ആൾക്കാരൊക്കെ വേഗം വേഗം എത്തിക്കോളും. എന്താ നോക്കണ്, എന്താ നോക്കണ്? എപ്പോ കൊറേ കാലത്തിന് ശേഷം നമ്മുടെ വീട്ടിലിപ്പോ ഒരു പരിപാടി നടക്കാൻ നമ്മുടെ വീട്ടില് കേട്ടോ. കൂട്ടിക്കേറി കൂട്ടുക,
നിന്റെ നിന്റെ പിറന്നാളിന് കാത്തിരിക്കാണ്.
കണ്ണൊക്കെ മൂടിയിട്ട് ഇതാരാണ് കേറി?
പിന്നെ ഒരുമിച്ച് കിട്ടിയത്
ഉം.
ഗൈസ് അങ്ങനെ അവരെത്തി. താര് ഇതെന്തിനാ കുഞ്ഞു ഒരു വണ്ടി മൊത്തം ആളായിട്ട് വരുന്നത് നീ? ഇത് അല്ല അല്ല, ഇതാ ഇതാരാണ്? അല്ല പ്രജിത എവിടെ? ഇത് ഇതാരത്? അമ്മ എടേ ആ അമ്മ വലിയ വലിയമ്മ കൊടുക്ക്, ഉണ്ണിനെ വല്യമ്മ കൊടുക്ക്. ഇതെന്തെന്തെങ്കം? ഇതെന്താ കുഞ്ഞു? ഡി ഡി കുഞ്ഞു ഡി അവിടെ നിക്കവിടെ. ഡി ഇതെന്താ അങ്കം? അതുകൊണ്ട് ആ ആ എന്താ കോൽ? അച്ഛതാരെ കൊണ്ടുവന്ന് മേടിക്കിച്ച, അവിടെ നിന്ന് മേടിക്കിച്ച. വരിക വരിക വരിക. ഇതെന്താ ഓരോ പീസായിട്ട് വരുന്നു, ഓരോരുത്തര് ഓരോ പീസായിട്ട് പീസായിട്ട് വരുന്നു. അത് സംഭവം എനിക്ക് മനസ്സിലായത് ഓരോ പീസ്. നീ വാ, നീ വാടാ, നീ വാടാ കുട്ടാ. ഇതെന്ത് സ്പൈഡർമാൻ? കീറണ്ട കീറണ്ട, സ്പൈഡർമാൻ കീറും. വാ ടാറ്റ ഗൈസ്. ഇതാരത് ഗൈസ്? അപ്പൊ അവര് ഇതപ്പൊ വന്ന് കേറിയുള്ളൂ കേട്ടോ. അതിന്റെ തിരക്കാണ് മൊത്തം വീട്ടില്. പള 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 സൗണ്ടൊക്കെ വരുന്നത്. പകരം വിക്കി നീ അവിടെ തന്നതിന് പകരം ഇവിടെ ചെയറാണ് ഗൈസ് ഇത്. ഞാനെന്ത് ഓരോ പീസ് എടുത്ത് പീസ് എടുത്ത് വരുന്നു വിചാരിച്ചമ്മ. എല്ലാം കഷ്ണാക്കി, എല്ലാം പീസാക്കി. ഇവിടെ നല്ല മഴ കളിയാ. അല്ല കുഞ്ഞിങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ കുഞ്ഞോ.
അച്ഛന് കുഴപ്പമില്ലല്ലോ.
ആ ഓ വലിയ കുട്ടിയായേക്കുന്നു.
കത്തി പിടിക്കാതെ കത്തി
ഇങ്ങനെ
ഇങ്ങനെ തോണ്ടിയെടുക്കും.
വാ, ഉള്ളിൽ കയറി.
ആര് വണ്ടിയിൽ ഇനി വേറെ?
നമ്മൾ അവർക്ക് കുടിക്കാനും കഴിക്കാനൊക്കെ ആയിട്ട് എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പൊ അമ്മുവാണ് തണ്ണിമത്തൻ ജ്യൂസിന്റെ സംഭവങ്ങളൊക്കെ ഏറ്റെടുത്തിട്ട് അമ്മു എല്ലാവർക്കും തണ്ണിമത്തൻ ജ്യൂസ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അമ്മുവിന്റെ സ്പെഷ്യൽ തണ്ണിമത്തൻ സ്പെഷ്യൽ അല്ലേ അമ്മു? ഏ അമ്മു സ്പെഷ്യൽ തണ്ണിമത്തൻ ജ്യൂസ്. ഹലോ ഹലോ,
നോക്ക് പോയിട്ട് തപ്പി പിടിച്ച്.
ഒരു വെള്ളത്തിലിടാതിട്ടതാടാ.
ഫോട്ടോ അല്ലടാ, അത് വീഡിയോ ആടാ. അപ്പൊ ഗൈസ്, നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടി റെഡിയാണ്. അപ്പൊ കേക്കൊക്കെ അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കുഞ്ഞൊരു കേക്ക് ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മള് കേക്ക് ഇവിടെ സെറ്റ് സെറ്റ് ചെയ്യാൻ. അച്ഛാ വരുന്നേ.
അച്ഛാ അവിടെ പോയിരിക്ക്.
അച്ഛന് പുതിയ ഡ്രസ്സൊക്കെ അമ്മ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അച്ഛനെ കട്ട് ചെയ്യാ, അവിടെ പോയിരിക്ക്. ആ സിയാമി
എവിടെ?
അച്ഛ അച്ഛ സമയം കട്ട് ചെയ്യാട്ടാ.
ഞങ്ങളെ നമ്മളെ ചതിച്ച സിയാമി, സിയാമി നമ്മളെ ചതിച്ച്.
മറ്റേ നിന്റെ ഫ്രണ്ടില്ലേ കുഞ്ഞാ? കുഞ്ഞാ നിന്റെ ഫ്രണ്ടില്ലേ?
അമ്മയ്ക്ക് ചേരട്ട് കൊടുക്കാം അമ്മയ്ക്ക്.
ആ അമ്മ അവിടെ ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ, അവിടെ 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 ഇരുന്നോട്ടെ, അവിടെ ഇരുന്നോട്ടെ.
ഞാൻ അമ്മ കൊണ്ടിരുന്നോ?
അപ്പൊ നമുക്ക് ഇത്ര സ്പേസ് നമ്മുടെ വീടുള്ളൂ, അതുകൊണ്ട് എല്ലാരും കൂടി ചേർന്നിട്ടുള്ള ഫുൾ തിരക്കാണ് കേട്ടോ കേസ്. അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം.
എന്തേ?
ഇല്ല ഏട്ടാ, ഒരെണ്ണം മതി, നമുക്ക് അവിടെ നിൽക്കാൻ.
അങ്ങനെ പറയില്ലേ?
എന്തേ എന്തേ?
നിക്ക്, നീ അവിടെ നിക്ക കണ്ട അത്.
ആ തലത്തെ ആ അതന്നെ ഇങ്ങട്.
അത്
ഇവിടെ മുറിച്ചോ, മുറിച്ചോ, ഞങ്ങൾ മുറിച്ചോ.
കൊടുക്കേ.
അത് പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക് അല്ല.
ഇവിടെ ഇവിടെ
ബാ
എന്തേ?
കൊടുത്തോ.
ഏ?
എന്താ എന്താ കയ്യായി കൊണ്ട്
മതി.
ആ അച്ചിക്ക് അച്ചിക്ക്
എന്നാ ഞാൻ തരാം.
അച്ചിക്ക് അച്ചിക്ക്
എന്നാ അച്ഛമ്മയ്ക്ക് അച്ചാച്ചനും അമ്മമ്മയ്ക്കും കൊടുക്ക്.
അച്ചിക്ക്
ഇതാ നിങ്ങളെന്നെ ഇപ്പൊ കേക്ക് തിന്ന് തീർക്കുമ്പത് വീഡിയോന്നുള്ള പേരെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ച്.
നല്ല കേക്ക് ഇനി കൊടുക്ക്.
വന്നേ.
എന്താ കാര്യം? മോതിരം എടുത്തിട്ട് ഇടുന്നില്ലല്ലോ.
ആ ഇന്ന് മാറുന്നില്ല.
ആ ഇതാരാണ്?
മാറേ.
ഏ ഉമ്മ കൊടുത്താ അച്ചോ?
അതില് തന്നെ കറക്റ്റ്.
ഉമ്മ കൊടുത്താ അച്ചോ? ഉമ്മ കൊടുത്താ?
ആ ഇനി നിങ്ങൾ ഇട്ട് കൊടുത്തോ.
ആ
മതി, ഇനി- ഇനി കേൾക്കണ്ട.
മതി.
ഞങ്ങളിപ്പോ ഇടണ്ടല്ലോ.
ആ
ഏ ആ കൈ കാണിക്ക്.
ആ ബോക്സ് അത് അടക്കം വെച്ച് കൊടുത്താൽ മതി.
ആ ഇനി ഉമ്മ കൊടുത്തോ.
ഉമ്മ കൊടുത്ത, ഉമ്മ കൊടുത്ത പൊന്നെ, ഉമ്മ കൊടുത്തേ, ഉമ്മ കൊടുത്തേ.
ആ ഇനി കുഞ്ഞേടിയും മാമന്റെയും ബാക്കിയുള്ളത് എന്താന്ന് വെച്ചാൽ കാണിച്ചു കൊടുക്ക.
ആ ഗൈസ്, ഇതാ അളിയനും കുഞ്ഞും കൂടിയിട്ട് ഉണ്ണിക്ക് ഈ പഠിക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു അടിപൊളി ചെയർ അല്ലേ? എന്താണ് ഒരു സ്റ്റഡി ടേബിൾ വാങ്ങി.
സ്റ്റഡി ടേബിൾ.
ആരാ വാങ്ങി? ആരാ വാങ്ങി? ഏ വെറൈറ്റി കട്ടിങ് വിക്കി. ഇതാരും സെലക്ട് ചെയ്ത് വിക്കി കേക്ക്? ഇത് നല്ല ടേസ്റ്റുള്ള കേക്ക് കേട്ടാ. അപ്പൊ കേക്കൊക്കെ നമ്മളിത് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പൊ വെറൈറ്റി കട്ട് ചെയ്തിട്ട് കിക്കി ഇവിടെ മുന്നേറിക്കൊണ്ടിരിക്കുന്നു അല്ലേ വിക്കി?
എന്നാ വിക്കേട്ടാ, ആ പ്ലേറ്റ് ഇങ്ങോട്ട് തന്നോ, ആ പ്ലേറ്റ് ഇങ്ങോട്ട് തന്നോ, മതിയായി.
ഏ ഉമ്മ കൊടുത്ത ഉമ്മ കൊടുത്താ ഉമ്മ കൊടുത്തില്ലല്ലോ. വിക്കേട്ടനോ? വിക്കേട്ടന് ഉമ്മ കൊടുത്താ?
വിക്കി മാമനാ ആ കേക്ക് വാങ്ങി.
വിക്കി മാമനെ കേക്ക് വാങ്ങി പൊന്നാ. Thanks പറഞ്ഞേ.
അല്ല, വിസ്മയക്കേട്ടൻ വാങ്ങി മറ്റേ സാധനം ഇടേ.
എവിടെ?
അതോള് എടുത്തല്ലോ ഓൾറെഡി.
ഓ
അതില് കേക്കാവണ്ട കേക്കാവണ്ട.
ഇതാ വിസ്മയേട്ടൻ വാങ്ങിയത്.
ആ കവർ എടുത്തേ, കവർ കൊണ്ടുവന്നേ, കവർ കൊണ്ടുവന്നേ.
കേക്കാ വേണ്ട കേട്ടാ. അപ്പോൾ ഗൈസ്, നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണത്തിൻ്റെ ഒരുക്കത്തിലാട്ടോ. അപ്പോൾ അമ്മൂൻ്റെ അച്ഛനാണ് കേട്ടോ പൈനാപ്പിൾ എല്ലാം അരിയുന്നത്. അപ്പോൾ നമുക്ക് ഫുഡ് നമ്മൾ പുറത്തുനിന്നാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർക്ക് എല്ലാവർക്കും നമ്മൾ കേക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മൂൻ്റെ അമ്മയും വലിയമ്മയും അമ്മുവും അമ്മയും അങ്ങനെ എല്ലാ ആൾക്കാരും ഭക്ഷണത്തിൻ്റെ തിരക്കിലാണ്. അപ്പം മെല്ലെ നമ്മുടെ ഫുഡെല്ലാം എത്തിയതിന് ശേഷം അമ്മൂൻ്റെ അമ്മ നേരെ ഭക്ഷണം ഇതൊക്കെ എല്ലാം എടുക്കാൻ വേണ്ടിയിട്ട് റെഡി ആയിട്ട് നമ്മുടെ ബേസിലാക്കാൻ വേണ്ടിയായിരുന്നു. അപ്പോൾ നല്ല നമ്മൾ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ നെയ്ച്ചോറും പിന്നെ ചിക്കൻ കറിയും പിന്നെ ചിക്കൻ വറുത്തതും പിന്നെ നമ്മൾ കച്ചമ്പർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഫുഡ് കഴിക്കാനുള്ള ഏകദേശം സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാ ആൾക്കാരും ഇപ്പോൾ പുറത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിന്നുണ്ട് കേട്ടോ. കാരണം നമ്മുടെ വീട് ചെറിയ വീടായതുകൊണ്ട് എല്ലാ ആൾക്കാർക്കും ഇരിക്കാനൊന്നും പറ്റില്ല. അപ്പോൾ സോ എല്ലാ ആൾക്കാരും അവിടെ ഇവിടെയൊക്കെ എല്ലാം ഇരിക്കുന്നുണ്ട്. ഇനി നേരെ ഭക്ഷണം കൊടുക്കാൻ സമയം ഏകദേശം ഇപ്പോൾ ഒരു ഒരു മണി ആവാറായിട്ടുണ്ട്. അപ്പോൾ കേക്കെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
ആര്?
കേട്ടാ
മൊത്തം കഴിച്ചു.
ഞാൻ
അമ്മ കഴിക്കില്ല. യേ!
അപ്പോൾ ഗൈസ്, നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സമയം ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഫുഡ് എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്. വിക്കിയാണ് പ്രാവശ്യം എല്ലാ ആൾക്കാർക്കും വിളമ്പിയിട്ടുണ്ട്. വിസ്മയ കഴിക്കാൻ വേണ്ടി രണ്ട് കൈയും വെച്ചിട്ടിരിക്കുന്നുണ്ട്. എന്ത് ഉദ്ദേശം? എന്തുദ്ദേശം?
നിങ്ങക്ക് താത്തങ്ങളെ
എനിക്കെടുത്തോ എനിക്കെടുത്തോ.
നമ്മളെ
മാമോ
ചെറിയ
അതൊക്കെ ചേട്ടനി.
ഉം. ഉം, ശരി.
അപ്പൊ ഗൈസ്, അവര് ഇറങ്ങാൻ കേട്ടോ. അപ്പൊ കുഞ്ഞുമോള് പോകുന്നില്ല. നമ്മുടെ അളിയനും ഫ്രണ്ട്സും വിക്കി വിസ്മയാണ് പോണത്. കുഞ്ഞു നമുക്ക് ഒരാഴ്ച ഇവിടെ നിൽക്കാനുള്ള പ്ലാനൊക്കെ ആയിട്ടാണ് കുഞ്ഞു അവിടെ നിന്ന് വന്നേക്കണത്. ഹലോ ഹലോ ഹലോ, ആരൊക്കെയാ പോണേ? അച്ചോ സ്വത്ത് ആരൊക്കെയാ പോണേ?
അവര് താറ്റ, അവര് താറ്റ, താറ്റ.
നീ നീ പോണ്ട മലപ്പുറത്തേക്ക്?
ഇല്ല ബൈ.
മലപ്പുറത്തേക്ക് പോണ്ട. അപ്പൊ ഗൈസ്, ഇതാ നമ്മള് ഇറങ്ങി കേട്ടാ.
വെള്ളത്തിന്റെ കുപ്പി വെള്ളം.
ബാക്കിൽ വെക്ക്.
ആ.
നടന്നിട്ടുണ്ടോ?
അയ്യോ, അതൊന്നും തുറക്കരുത്.
Makeup makeup set.
ആ കൈയുടെ സ്റ്റെപ്പ് ആക്കണേ.
അതാ പോയില്ലേ?
അങ്ങനെ ഒരു കൊച്ചു പിറന്നാളിന്റെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പോയിട്ടൊക്കെ. അപ്പം എന്തായാലും ഇത്രയുള്ള വീഡിയോ. നാളെ പുതിയൊരു വീഡിയോ വരാം. അതിലേക്കും ബൈ.